ISROയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ്. ISROയുടെ കീഴിലുള്ള തുമ്പയിലെ VSSC engineer ആണെന്ന് പരിചയപ്പെടുത്തി യുവതിയിൽ നിന്ന് 9 ലക്ഷം രൂപ തട്ടി. പലരിൽ നിന്നായി തട്ടിപ്പ് നടത്തിയത് 4 കോടിയിലധികം രൂപ. 5 പേരടങ്ങുന്ന തട്ടിപ്പ് സംഘത്തെ വെഞ്ഞാറമൂട് പോലീസ് അറസ്റ്റ് ചെയ്തു.
2024 മാർച്ച് മാസമാണ് കേസിനാസ്പദമായ സംഭവം. ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ള അഞ്ജലി എന്ന യുവതി തൊഴിൽ തേടുന്നതിനിടയിലാണ് പോത്തൻകോട് സ്വദേശിനി റംസിയെ പരിചയപ്പെടുന്നത്. ISROയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറാണെന്നാണ് റംസി പറഞ്ഞത്. ISROയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ജോലി തരപ്പെടുത്തി നൽകാമെന്നും അതിനായി 9 ലക്ഷം രൂപ നൽകണമെന്നും റംസി ആവശ്യപ്പെട്ടു. ആദ്യ ഗഡുവായ 2 ലക്ഷം രൂപ പോത്തൻകോട് SBI ബാങ്കിന്റെ CDM വഴി അഞ്ജലി നൽകി. ബാക്കി തുക പലതവണകളായി റംസിയുടെ അക്കൗണ്ടിലേക്കും നൽകി. വിശ്വാസം പിടിച്ചു പറ്റുന്നതിനായി പലരെയും ISROയിലെ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് അഞ്ജലിക്ക് മുന്നിൽ പരിചയപ്പെടുത്തി. മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്നും റംസി ആവശ്യപ്പെട്ടു. വൈകാതെ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഉത്തരവ് വരുമെന്നും റംസി അഞ്ജലിയെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ഇതിനിടയിൽ റംസി തമിഴ്നാട്ടിൽ നടത്തിയ തട്ടിപ്പ് കേസിന്റെ വാർത്ത കേട്ടതോടെയാണ് താനും തട്ടിപ്പിനിരയാകുകയായിരുന്നെന്ന് അഞ്ജലി തിരിച്ചറിഞ്ഞത്. മൂന്നാം പ്രതി മുരുകേശൻ സമാനമായ രീതിയിൽ തമിഴ്നാട്ടിൽ തട്ടിപ്പ് നടത്തി 2.25 കോടിയോളം രൂപ റംസിക്ക് നൽകിയിരുന്നു. പ്രതികളിൽ നിന്ന് വ്യാജ നിയമന ഉത്തരവുകളും ISROയുടെ വ്യാജ സീലുകളും പിടിച്ചെടുത്തു. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ് പോലീസ്. Kairali News, Thiruvananthapuram.